ഹലോ നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പുളിയില ചുട്ടാലോ? ഞാൻ ഇതുപോലെ പുളിയില കുരുന്ന് പുളിയിലയാട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് അധികം ഉണ്ടായിരുന്നു. ഇതുപോലെ ഊരി എടുക്കണം കേട്ടോ പുളിയില കിട്ടിക്കഴിയുമ്പോൾ. ഇങ്ങനെ ഊരി എടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ ഇതാ. ഇനി നമുക്ക് ആവശ്യമുള്ളത് കാന്താരിമുളകാണ്. ഒരു പിടുത്തത്തോളമുള്ള കാന്താരിമുളകും ഒരു ഉണ്ടമുളകും എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് അരച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ 2 മുറി തേങ്ങയും കൂടെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് എടുത്തിരിക്കുന്ന മീൻ എന്ന് പറയുന്നത് ഉണക്കമീനാണ്, ഉണക്ക അയലയാണ് കേട്ടോ. അത് ഒത്തിരി നേരം വെള്ളത്തിലൊന്നും ഇടാതെ തന്നെ ഞാൻ വെച്ചിരിക്കുന്നതാണ്, കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും പച്ചമീനൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ടാവുക. ഉണക്കമീൻ വെച്ചും കൂടി ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റായിരിക്കുമേ. അപ്പോൾ നമുക്ക് ദാ ഇത് 3 കൂട്ടം കൂടെ അരച്ചിട്ട് വരാം. പുളിയിലയും കാന്താരിമുളകും ഉപ്പും തേങ്ങയും കൂടെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇവിടെ നല്ല വെണ്ണ പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇലയുടെ ഒരു ഇതൊന്നും വരരുത്. അപ്പോൾ ഇതാ വെണ്ണ പോലെ ഞാൻ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ ഇത്. അപ്പോൾ എരിവ് കുറവോ അല്ലെങ്കിൽ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മീനിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ ബാക്കി ഒരു ശകലം വെള്ളം, ഒത്തിരി വെള്ളമൊന്നും എടുക്കരുത്. ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാൽ ഗ്ലാസ് വെള്ളം, കാൽ ഗ്ലാസ് ഒന്നുമില്ല, അതിലും താഴെയുള്ള വെള്ളമാണ് ഞാൻ കഴുകി ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. മീനിലേക്ക് എരിവും ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് കയറി പിടിക്കണം. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ. ഇനി ഇതാ കുറച്ചധികം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണയാണ്. അത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് കൈ ഉപയോഗിച്ച് തന്നെ ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ സ്പൂൺ വെച്ചത്. നന്നായിട്ട് കൈ വെച്ചിട്ട് ഇളക്കി നമ്മൾ തട്ടിപ്പൊത്തി വെക്കണം കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് ഞാൻ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചമീനൊക്കെ വെച്ച് ചെയ്യുന്നതിൻ്റെ ടേസ്റ്റും ഉണക്കമീൻ വെച്ച് ചെയ്യുന്നതിൻ്റെ ടേസ്റ്റും വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഓൾറെഡി ഉണക്കമീൻ നമ്മൾ വെള്ളത്തിലിടാത്തത് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാനെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഒത്തിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കരുത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചതേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ നന്നായിട്ടത് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അപ്പം തന്നെ ചുട്ടെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരിക്കലും സൂചനയിലായിട്ട് എടുക്കരുത്. ഇതുപോലെ സൈഡിൽ നിന്ന് കീറി എടുക്കുന്ന കുറച്ച് വലിപ്പത്തിലുള്ള ഇല തന്നെ വേണം. ഒരു 4-5 എണ്ണം എന്തായാലും വേണം.
അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. നമ്മൾ ഈ അടയ്ക്കൊക്കെ പരത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നന്നായിട്ട് പരത്തിയെടുക്കണം. കട്ടി കുറച്ച് വേണം പരത്താനായിട്ട്. കട്ടി കുറച്ച് പരത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളെന്തായാലും അടുപ്പിൽ ചുട്ടെടുക്കുമ്പോൾ കുറച്ചധികം സമയം നമുക്ക് എന്തായാലും ഇത് വെന്ത് വരാനെടുക്കും. അപ്പോൾ ഇച്ചിരി കട്ടിയിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. പിന്നെ നമ്മൾ പരത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഇല അരച്ചതും അതായത് പുളിയില അരച്ചതും ആ മീനിൻ്റെ ഒരു കഷ്ണവും കൂടി ആയിട്ടായിരിക്കണം സൈഡിൽ വരേണ്ടത്. നമ്മൾ സ്പൂൺ വെച്ച് കോരി എടുക്കുന്ന സമയത്ത് നമുക്കൊരു കഷ്ണം മീനും കിട്ടണം, ഈ അരപ്പും കിട്ടണം. ആ രീതിയിലായിരിക്കണം നമ്മൾ വിളമ്പിയും കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് സൈഡിലൊക്കെ നമ്മൾ മീനും ഇത് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് ആ രീതിയിൽ വേണം പരത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. സൈഡെല്ലാം നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഇതാക്കി വെച്ചിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം എല്ലാ ഭാഗവും ഒരുപോലെ ആക്കി വെക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലാണല്ലോ വെക്കുന്നത്. അപ്പം ഞാൻ അടുപ്പൊന്ന് കത്തിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറിയൊരു തീയായിട്ടാട്ടോ വരാവുള്ളൂ. ഒരുപാട് വലിയ കഷ്ണങ്ങളൊന്നും വെച്ച് ഒത്തിരി വലിയ തീയാക്കരുത്. അതിനുശേഷം ഞാനൊരു ഫ്രൈ പാനാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ അതിലേക്ക് രണ്ട് ഇലയിലാണ് ഇപ്പം ഞാനിത് ചുടാനായിട്ട് വെച്ചേക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ഒരിലയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ഇലയിൽ വെച്ചാൽ ഇച്ചിരി കട്ടിക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ വെക്കുന്ന സമയത്ത് ഇല ചൂടായിട്ട് ഒരെണ്ണം പൊട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു 3-4 ഇലയും കൂടെ എടുത്ത് വെക്കുക കേട്ടോ. നന്നായിട്ടത് ആവി കയറി ചൂട് പിടിച്ച് ചുട്ട് ഇതിൽ വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി കനത്തിന് വേണ്ടിയിട്ട് ഞാനൊരു 3-4 ഇലയും വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഉണക്കത്തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. ആ തേങ്ങയുടെ ഒരു മുറി എടുത്ത് ഞാൻ ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തീ ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതലാവരുത്, ഇത്രയും തീയേ പാടുള്ളൂ. അങ്ങനെ പതിയെ വേണം നമ്മളത് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നോട്ടെ. അപ്പോൾ ഇതാ ഒരെണ്ണം നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഇലയൊക്കെ കണ്ടോ, നന്നായിട്ട് വാടി വാടി അത് ഉണങ്ങി, ആ ഇല വെള്ളമെല്ലാം വറ്റി ഉണങ്ങിപ്പോയി. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ പുളിയിലപ്പം ചുട്ട് തീർത്തിട്ടുണ്ട്.
കണ്ടോ എത്ര ആദ്യം നമ്മൾ ആ വെക്കുന്ന സമയത്ത് ഇത് ചൂടടിക്കുമ്പോൾ തന്നെ ഇതിനകത്തുള്ള വെള്ളം കണ്ടെല്ലാം പുറത്തേക്ക് വരും. എന്നിട്ട് അത് മൊത്തത്തിൽ പറ്റിയാട്ടോ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒട്ടും വെള്ളം ഇല്ലാണ്ട് തന്നെ നമുക്കിത് എടുക്കാൻ പറ്റി. കണ്ടോ, ഉണക്കമീൻ വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പച്ചമീൻ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടാവും എല്ലാവരും തന്നെയും. ഉണക്കമീൻ വെച്ചിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. ഏറ്റവും നല്ലത് ഞാൻ പറഞ്ഞ പോലെ അയല തന്നെയായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഉപ്പൊന്നും പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ആ ഉപ്പിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ചേർക്കുന്ന ഉപ്പ് പാകത്തിന് കുറച്ച് ചേർത്തിട്ട് പിന്നെ മീനൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതും കൂടെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പരത്തി വെച്ചിരിക്കുന്നതാണത്. അപ്പോൾ ഇതാ ഞാൻ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ട് അപ്പവും ചുട്ടെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. Okay, bye bye.
നിസഗരി നിസഗരി സ നിസമഗ ഗമ.